ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി മലയോരത്ത് ജില്ലാ അതിർത്തികളിലും വാഹന പരിശോധന കർശനമാക്കി. ഇരുചക്ര വാഹനങ്ങൾ മുതൽ ലോറികളിൽ വരെ ശക്തമായ നിലയിലാണ് പരിശോധന നടത്തുന്നത്. മദ്യം, പണം, ആയുധം എന്നിവ കണ്ടെത്തുന്നതിനാണ് കർശന പരിശോധന ആരംഭിച്ചിരിക്കുന്നത്.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Lok Sabha ഇലക്ഷന്റെ മുന്നോടിയായി ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള വാഹന പരിശോധന പൊലീസ് കർശനമാക്കി. കഴിഞ്ഞ ദിവസം മലയോര ഹൈവേയിൽ വിവിധ മേഖലകളിൽ കർശനമായ പരിശോധന നടത്തി. ഇലക്ഷൻ വിഭാഗവും പോലീസും ചേർന്ന് ആലക്കോട്, നെല്ലിപ്പാറ, രയരോം, തേർത്തല്ലി, cherupuzha പ്രദേശങ്ങളിലെ റോഡുകളിലാണ് വാഹന പരിശോധന നടത്തിയത്. വലിയ ലോറി മുതൽ ഇരുചക്ര വാഹനങ്ങൾ വരെ കർശനമായി പരിശോധിച്ചാണ് കടത്തിവിട്ടത്. പരിശോധന രാത്രി 8 മണി വരെ തുടർന്നു. ബുധനാഴ്ച രാവിലെ മുതൽ cherupuzha ചിറ്റാരിക്കാൽ പാലത്തിന് സമീപവും കാങ്കോൽ ഭാഗത്തും മറ്റ് സ്ഥലങ്ങളിലും പരിശോധന നടത്തി. ജില്ലാ അതിർത്തികൾ കേന്ദ്രീകരിച്ച് പരിശോധനയിൽ പണം, ആയുധം, മദ്യം എന്നിവ കണ്ടെത്തുന്നതിനാണ് ഇരുചക്ര വാഹനങ്ങളും കാറും മറ്റു വാഹനങ്ങളും തടഞ്ഞു നിർത്തി വ്യക്തമായി പരിശോധിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ 24 മണിക്കൂറും പരിശോധന തുടരുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.